സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് മേഖലയെ തകർക്കാനും കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ വൻകിട കുത്തകകൾക്ക് അടിയറ വയ്ക്കുവാനുമുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമായി K S E B limited നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന നടപടികൾക്കെതിരെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association പ്രതിഷേധം ശക്തമാക്കുന്നു. ഇതിന്റെ ഭാഗമായി തൊടുപുഴ K S E B deputy chief എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധം സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എസ് രജനീഷ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് മേഖലയെ ഒന്നടങ്കം തകർത്തുകൊണ്ട് കേരളത്തിൽ മാത്രം കുറഞ്ഞ നിരക്കിൽ ലഭ്യമാവുന്ന കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ വൻകിട കുത്തകകൾക്ക് അടിയറവ് വയ്ക്കാനുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമായി കെ എസ് ഇ ബി ലിമിറ്റഡ് നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന അശാസ്ത്രീയവും അധാർമികവുമായ നയങ്ങൾ തിരുത്തി തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന വ്യാപകമായി ആരംഭിക്കുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായാണ് തൊഴിൽ നിഷേധത്തിനെതിരെ മാർച്ച് പതിമൂന്നിന് സംസ്ഥാനത്തെ മുഴുവൻ കെ എസ് ഇ ബി ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി cable T V operators association Idukki ജില്ലാ committee Thodupuzha K S E B deputy chief എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
സമരത്തിന് മുന്നോടിയായുള്ള മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ ഭാഗമായി Cable T V Operators Association Idukki ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ തൊടുപുഴയിൽ വൈദ്യുതി ഭവന് മുന്നിലേക്ക് സംഘടിപ്പിച്ചിരിക്കുന്ന മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കെ എസ് ഇ ബി ലിമിറ്റഡിന് മുന്നിലേക്ക് സംഘടിപ്പിച്ചിരിക്കുന്ന മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ
K S E B deputy chief എഞ്ചിനീയറുടെ കാര്യാലയത്തിന് മുന്നിൽ നടന്ന ധർണ സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി എസ് രജനീഷ് ഉദ്ഘാടനം ചെയ്തു. കെ എസ് ഇ ബി നയം അംഗീകരിക്കാനാവില്ല. നയം തിരുത്താൻ കെ എസ് ഇ ബി തയ്യാറായില്ലെങ്കിൽ ഉപഭോക്താക്കളടക്കമുള്ള പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിരാഹാര സമരങ്ങളടക്കമുള്ള പ്രതിഷേധങ്ങൾ ആരംഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കെ ഫോൺ പോലത്തെ കണക്ഷനുകൾ സൗജന്യമായി കൊടുത്തുകൊണ്ട്, ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യമായി കൊടുത്തുകൊണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണ്. അതിന് വലിച്ച കേബിളിന് വരെ ഇരട്ടി പൈസ ചോദിച്ചുകൊണ്ടുള്ളൊരു നയമാണ് കെ എസ് ഇ ബി എടുക്കുന്നത്. ഈ നയം നല്ല രീതിയിൽ അത് ചെയ്തില്ലെങ്കിൽ ഈ സമരം, ഇന്ന് നടക്കുന്ന സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും. നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളിലേക്ക് ഞങ്ങൾ പോകേണ്ടതായിട്ട് വരും.
സി ഒ എ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷത വഹിച്ചു.
ഇതൊരു സൂചന മാത്രമാണ്. ഇതൊരു സൂചന മാത്രമായി നമ്മൾ ആരംഭിക്കുന്ന ഈ സമരം ഇനി ഇത് കണ്ടില്ല എന്ന് നടിക്കാനാണ് കെ എസ് ഇ ബി അധികൃതരുടെ താല്പര്യമെങ്കിൽ ഞങ്ങൾക്ക് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം വീടുകളിൽ നേരിട്ട് പരിചയമുള്ള ആളുകളാണ് ഞങ്ങൾ.
അതുപോലെ തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തോളം സ്റ്റാഫുകൾ അടങ്ങുന്ന ഒരു വലിയ സംവിധാനമാണ് ഞങ്ങളുടേത്. അപ്പൊ അവരുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ കുടുംബങ്ങളെയും നിങ്ങൾ തെറ്റായ നയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പൊതുവേദിയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഒത്തിരി വിദൂരമല്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
D C C general secretary N I Benny, B J P north ജില്ലാ പ്രസിഡന്റ് പി പി സാനു തുടങ്ങിയവർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു.
കുത്തകകളുടെ കടന്നുകയറ്റം ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ ആ കാര്യങ്ങളെ കുറിച്ചൊന്നും ആവർത്തിക്കുന്നില്ല. കുത്തകകളുടെ കടന്നുകയറ്റം ഈ രംഗത്തെ തകർക്കുവാൻ ശ്രമിക്കുകയാണ്. അതിനെ കെ എസ് ഇ ബി കൂട്ടി നിൽക്കുന്നു. ഈ അനീതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കേരളത്തിലെ ഒരു ലക്ഷത്തോളം തൊഴിലാളികളും മുപ്പത്തി അയ്യായിരത്തോളം കേബിൾ ഓപ്പറേറ്റർമാരും അടക്കമുള്ളവർ നടത്തുന്ന പ്രക്ഷോഭണത്തിന്, നിങ്ങൾ നാളുകളിൽ നടത്തുന്ന സമരത്തിന് ഉജ്ജ്വലമായ പോരാട്ടം ഇതിനെതിരായി നടത്തണം. ആ പോരാട്ടത്തിന് ഇടുക്കി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ പിന്തുണയുണ്ടായിരിക്കും.
പരിശ്രമിക്കാത്തവരുടെ ശബ്ദത്തെ ഇന്ന് ഭരണകൂടം അലോസരമായി കാണുകയാണ്. എന്നാൽ ഈ ദുർബലമായ ജനവിഭാഗത്തിന് അവരുടെ ജീവിക്കുവാനുള്ള ആവശ്യങ്ങളെ നിഷേധിക്കുന്ന പക്ഷം ഈ ഭരണ തമ്പുരാക്കന്മാർക്ക് ഭരണകേന്ദ്രങ്ങളിലും റോഡുകളിലും ഇറങ്ങി നടക്കുവാനും സുഖലോലുപതയോടെ വാഴാമെന്നുള്ളത് വ്യർത്ഥമായ ഒരു വ്യാമോഹം മാത്രമാണ് എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു.
സി ഒ എ ജില്ലാ സെക്രട്ടറി അനീഷൻ, സി ഒ എ ജില്ലാ ട്രഷറർ ഷാജി സി ജോസഫ്, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ, വിവിധ മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റും ഡിജിറ്റൽ ടി വി സേവനങ്ങളും നൽകി വരുന്ന കേരള വിഷൻ എന്ന ജനകീയ പ്രസ്ഥാനം ഉൾപ്പെടുന്ന ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് മേഖലയെ തകർത്തെറിഞ്ഞുകൊണ്ട് ഈ രംഗത്ത് വൻകിട കുത്തകകൾക്ക് ചൂഷണത്തിനായുള്ള അവസരമൊരുക്കുന്ന കെ എസ് ഇ ബി ലിമിറ്റഡിന്റെ നയങ്ങൾക്കെതിരെ സമരം ശക്തമാക്കുമെന്ന് cable T V operators association നേതാക്കൾ പറഞ്ഞു. News bureau, Thodupuzha.